Kozhikode പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് സമൂഹ മാധ്യമത്തിലൂടെ അശ്ലീല സന്ദേശമയച്ച ഡോക്ടർ പിടിയിലായി. കണ്ണൂർ സ്വദേശി അലൻ അലക്സ് ആണ് kozhikode ബീച്ചിൽ വെച്ച് പിടിയിലായത്. പെൺകുട്ടിയുടെ ബന്ധുക്കൾ ചേർന്നാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
സമൂഹ മാധ്യമം വഴിയാണ് കാക്കൂർ സ്വദേശിയായ പെൺകുട്ടി ഡോക്ടറെ പരിചയപ്പെടുന്നത്. ആദ്യം സൗഹൃദ സംഭാഷണമായിരുന്നെങ്കിൽ പിന്നീട് ഡോക്ടർ നിരന്തരം അശ്ലീല സന്ദേശം അയച്ചുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. തുടർന്ന് പെൺകുട്ടി ഇക്കാര്യം ബന്ധുക്കളെ അറിയിച്ചു. ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ചാണ് ഡോക്ടറോട് പെൺകുട്ടി kozhikode ബീച്ചിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഡോക്ടർ സ്വന്തം കാറിൽ ബീച്ചിലെത്തി. അവിടെ കാത്തിരുന്ന പെൺകുട്ടിയെ കാറിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് ഇയാളെ പിടികൂടുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തത്. പോക്സോ വകുപ്പ് ചുമത്തി വെള്ളയിൽ പോലീസ് കേസെടുത്തു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. janam, Kozhikode.